ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സംഭവത്തിൽ പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനും പങ്കുണ്ടെന്നാരോപിച്ചുകൊണ്ട് അഞ്ചലിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ബി ജെ പി അഞ്ചൽ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ബിജു അധ്യക്ഷനായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
B J P Thiruvananthapuram Pathanamthitta മേഖലാ ഭാരവാഹി വടമൺ ബിജു പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പിണറായി സർക്കാരിലെ ദേവസ്വം വകുപ്പ് മന്ത്രി കെ എൻ വാസവൻ രാജിവെക്കണമെന്നും മാത്രമല്ല, അഴിമതി നടത്താനുള്ള വകുപ്പായി ദേവസ്വം ബോർഡിനെ ഇടതുപക്ഷ സർക്കാർ മാറ്റിയെടുത്തുവെന്നും വടമൺ ബിജു പറഞ്ഞു.
ഈ പ്രതിഷേധ യോഗങ്ങൾ നമ്മളെ സംബന്ധിച്ച് പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രി കെ എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അഴിമതി നടത്താനുള്ള ഒരു വകുപ്പായി ദേവസ്വം ബോർഡിനെ മാറ്റിയെടുത്ത ഒരു സർക്കാർ. വേറെ ഒരു സഹായവും നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച്, ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് കിട്ടുന്നില്ല. അവരെല്ലാ സ്ഥലത്തും അഴിമതി മാത്രം നടത്താൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ഒരു സർക്കാർ ഒരു സർക്കാർ ഒരു ദേവസ്വം ബോർഡിനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൂടിയാണ് ഇന്ന് ഈ പ്രതിഷേധ യോഗങ്ങൾ എല്ലാ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴുവൻ നടക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധ യോഗങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്ന ശബരിമല ധർമ്മശാസ്താവ്, ആ ധർമ്മശാസ്താവിന്റെ സ്വർണം അടിച്ചു മാറ്റിയൊരു സർക്കാർ, അത് അടിച്ചു മാറ്റിയിട്ട് എത്ര കൊണ്ടുപോയെന്ന് പോലും അറിയാത്ത ഒരു ദേവസ്വം ബോർഡ്, എത്ര അളവ് കൊണ്ടുപോയെന്ന് പോലും അറിയില്ല. ഇത്തരത്തിലൊരു സർക്കാരിനെയാണ് നമ്മൾ വീണ്ടും അധികാരത്തിലേറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ജനങ്ങളെ സമീപിക്കുന്നത്. ഇടതുപക്ഷക്കാർക്ക് നാണമില്ലേ? ഈ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് നാണമില്ലേ ഇതിന്? ഇത്തരത്തിൽ കേരളത്തിലെ പാവപ്പെട്ട ഹൈന്ദവ ജനവിഭാഗങ്ങളുടെ സാമ്പത്തികം മൊത്തമായി അടിച്ചു മാറ്റുന്ന, ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്ന, ക്ഷേത്രങ്ങളെ ഉന്മൂലന നാശനം ഉന്മൂലന നാശനം ചെയ്യാൻ നിൽക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് കേരളത്തിന്റെ തെരുവോരങ്ങൾ അലയടിക്കും. ഇതിന്ന് തുടങ്ങി ഇത് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമല്ല, എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. ഈ പ്രതിഷേധങ്ങൾ ഈ കേരളത്തിന്റെ മുഴുവൻ ജനവിഭാഗങ്ങളും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവിടുത്തെ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് അവർ പറയുന്നത് ഞങ്ങൾക്കറിയില്ല എന്നാ പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് എന്താ? ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിവില്ലെന്നാ പറയുന്നത്. എത്ര അടിച്ചു മാറ്റിയെന്ന് പോലും അറിയില്ല. ഇത്തരത്തിലുള്ള സർക്കാരാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇവർക്കെതിരെയുള്ള പ്രതിഷേധം അലയടിക്കണം. ഇവിടുത്തെ മുഴുവൻ അയ്യപ്പ ഭക്തരും തെരുവിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ബി ജെ പി നേതാക്കളായ പത്മകുമാരി, ഉമാദേവി, ശ്രീജ, മണ്ഡലം പഞ്ചായത്ത് സമിതി സെക്രട്ടറി രതീഷ് കുമാർ, മണ്ഡലം ഭാരവാഹി ബാലചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.